എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, മൂന്ന് മാർഗങ്ങളിലൂടെയാണ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഒന്ന്, ഗ്രഹനക്ഷത്രങ്ങളുടെ ദൂഷ്യപ്രഭാവം. രണ്ട്, വാസ്തുദോഷങ്ങൾ. മൂന്ന്, നാം ചെയ്യുന്ന മോശമായ കർമ്മങ്ങളിലൂടെ. ഇതിൽ നല്ല കർമ്മങ്ങളിലൂടെ നമുക്ക് മോശമായ കർമ്മങ്ങളുടെ പ്രഭാവവും കുറയ്ക്കാം. അതുപോലെ തന്നെ ഗ്രഹനക്ഷത്രങ്ങളുടെ പ്രഭാവവും നമുക്ക് കുറയ്ക്കാനാകും. എന്നാൽ ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങളിലൂടെ അല്ലാതെ വാസ്തുദോഷങ്ങളെ പരിഹരിക്കാനാവില്ല എന്ന സത്യം വിനീതമായി പറഞ്ഞുകൊള്ളട്ടെ. നമുക്കറിയാം, ഏകദേശം പതിമൂന്നായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് ഭവന നിർമ്മാണം വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഇതിനെപ്പറ്റിയെല്ലാം വരും അധ്യായങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. പ്രിയരെ, ഈ അധ്യായത്തിൽ ആഗ്നേയ അഥവാ തെക്ക് കിഴക്ക് ദിശയെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ദിശയിൽ ഉണ്ടാകുന്ന വാസ്തുദോഷങ്ങൾ എന്തൊക്കെ, ഈ ദിശയിൽ എന്തെല്ലാം ആകാം, അതുപോലെ ഈ ദിശയിൽ എന്തെല്ലാം പാടില്ല എന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പായി ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണിൽ അമർത്തുക. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. ആദ്യം ആഗ്നേയയുടെ പ്രാധാന്യത്തെ പറ്റി പറയാം. അതായത് പൂർവാചാര്യന്മാർ ആഗ്നേയയെ പറ്റി എന്തെല്ലാമാണ് നമുക്ക് പറഞ്ഞു തന്നതെന്ന് നോക്കാം. ആഗ്നേയയുടെ ഭരണാധികാരി അഥവാ അധിപൻ അഗ്നിദേവനാണ്. ഗ്രഹം വീനസ് അഥവാ ശുക്രഗ്രഹം. അതുപോലെ അഷ്ടലക്ഷ്മിമാരിൽ ധാന്യലക്ഷ്മിയാണ് ആഗ്നേയയിൽ കുടികൊള്ളുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വാസ്തുപുരുഷന്റെ വലത് കൈമുട്ടും വലത് കാൽമുട്ടും ആഗ്നേയിലാണുള്ളത്. ഇനി ഈ ദിശയെ വേണ്ട വിധം പ്രയോജനപ്പെടുത്താനായാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങളെ പറ്റി പറയാം. ഏറ്റവും നല്ല ഗുണപരമായ നേട്ടമാണ് വ്യാപാര സ്ഥാപനങ്ങൾ നന്നായി ഓടുന്നു. അതുപോലെ സമയത്ത് തന്നെ വിവാഹങ്ങൾ നടക്കുന്നു. വിവാഹ ജീവിതം വളരെ നന്നായി പോകുന്നു. അതുപോലെ തന്നെ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാനാകുന്നു. അതുപോലെ തന്നെ ആകർഷണമായ വ്യക്തിത്വം കൈവരിക്കുന്നു. കലയിലും സാഹിത്യത്തിലും നല്ല താല്പര്യമുള്ളവരാകുന്നു. ഇതൊക്കെയാണ് ആഗ്നേയ ദിശയെ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാലുള്ള ഗുണങ്ങൾ.
പ്രിയരെ, ഇനി ഈ ദിശയിൽ വാസ്തുദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പ്രതീക്ഷിക്കാത്ത സമയത്തുണ്ടാകുന്ന ധനനഷ്ടം തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ തന്നെ ആവശ്യ സമയത്ത് ധനം കയ്യിലുണ്ടാകില്ല എന്നതും വളരെ വിചിത്രമായ ഒരു പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ കച്ചവട സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അത് മന്ദഗതിയിലാകുന്നു. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയ്ക്കുള്ള പിണക്കങ്ങളും വഴക്കുകളും, ഇതെല്ലാമാണ് ഈ ദിശയിൽ ഉണ്ടാകുന്ന വാസ്തുദോഷങ്ങൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇനി ഈ ദിശയിൽ മോശമാക്കുന്ന രീതിയിലുള്ള നിർമ്മിതികളും പ്രയോഗങ്ങളും എന്തൊക്കെയെന്ന് നോക്കാം. ആഗ്നേയ എന്നത് സ്ത്രീയുടെ ദിശയാണ്. ഇവിടെ മാസ്റ്റർ ബെഡ്റൂം അനുവദനീയമല്ല. അതുപോലെ ഇവിടെ ജലസ്രോതസ്സുകളൊന്നും പാടില്ല. അതായത് വാട്ടർ ടാങ്ക്, കിണർ, അതുപോലെ സെപ്റ്റിക് ടാങ്ക് ഇവയൊന്നും ഈ ദിശയിൽ പാടുള്ളതല്ല. അതായത് ജലം അഗ്നിയുടെ മുകളിലായാലും അഗ്നി ജലത്തിൻ്റെ മുകളിലായാലും പ്രശ്നം തന്നെയാണ്. ഇനി ഇവിടെ വരാൻ പാടില്ലാത്ത പ്രധാന നിർമ്മിതിയാണ് കക്കൂസ്, കുളിമുറി. ഇവയൊന്നും ഈ ദിശയിൽ പാടില്ല. ഇവയെല്ലാം വളരെ വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഈ ദിശ ഓപ്പൺ പ്ലേസ് ആകാൻ പാടില്ല. അതുകൊണ്ട് ലിവിംഗ് റൂം, ഹാൾ ഇവയൊന്നും ഈ ഈ സ്ഥാനത്ത് നിർമ്മിക്കുന്നത് നല്ല ഫലം തരുന്നവയല്ല. പിന്നെ നവദമ്പതിമാർ ഈ ദിശ ഉപയോഗിക്കരുത്. ഇനി ഈ ദിശയിൽ നല്ല ഫലം തരുന്ന രീതിയിലുള്ള നിർമ്മിതി ഏതൊക്കെയെന്ന് നോക്കാം. ഈ ദിശയിലെ നിർമ്മിതിയിൽ ഏറ്റവും നല്ല ഫലം തരുന്ന നിർമ്മിതിയാണ് അടുക്കള. തെക്ക് കിഴക്ക് ദിശയിലുള്ള അടുക്കള മറ്റ് വാസ്തുദോഷങ്ങളെയും ഇല്ലാതാക്കാൻ സാധിക്കും. അത് അറിഞ്ഞത് കൊണ്ടായിരിക്കാം പണ്ട്, ഇല്ല ഞാനൊന്നും പറയുന്നില്ല, ക്ഷമിക്കുക. ഇനി ഈ ദിശയെ പെൺകുട്ടികളുടെ കിടപ്പുമുറിയാക്കാനും യോജിച്ചതാണ്. പ്രിയരെ, നിങ്ങൾക്ക് ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രയോജനപ്പെട്ടുവെന്ന് കരുതട്ടെ. നിങ്ങൾക്ക് പ്രയോജനപ്രദമായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്ത് തന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇതിനെ ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബർ കൂടുന്നതനുസരിച്ച് ഈ ചാനലിലെ രഹസ്യ വിവരങ്ങളും കൂടുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.